ബൈബിൾ വളരെ പ്രാവശ്യം പറയുന്ന ഒരു കാര്യമുണ്ട്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനോ ദൈവത്തെ കാണുവാനോ ദൈവവുമായി സ്നേഹമുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനോ സാധിക്കുകയില്ല. 1 തെസ്സലോനിയർ 4:7 നാം ഇങ്ങനെ വായിക്കുന്നു, വിശുദ്ധിയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. വീണ്ടും ബൈബിൾ പറയുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല, ദൈവത്തെ ദർശിക്കാനായിട്ട് സാധിക്കുകയില്ല. ഹെബ്രായര് 12:14, എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി ശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാനായിട്ട് സാധ്യമല്ല. അപ്പൊ ദൈവവുമായുള്ള ബന്ധം നമുക്ക് അടയാളപ്പെടുത്താനായി പറ്റുന്നത്, മനസ്സിലാക്കാനായി പറ്റുന്നത് നമ്മുടെ വിശുദ്ധിയുള്ള ജീവിതവുമായി ബന്ധപ്പെടുത്തി ആണ്. പാപം ചെയ്തു കഴിയുന്ന ഒരാൾക്ക്, പാപത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക്, മനഃപൂർവ്വം പാപം ചെയ്യുന്ന ഒരാൾക്ക്, അയാൾ എന്തെല്ലാം ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ആളാണേലും, അയാള് ഒരുപക്ഷെ ചില നേർച്ചകള് കാഴ്ചകളൊക്കെ ചെയ്യുന്ന ആളാകാം. പക്ഷെ അയാളുടെ ജീവിതത്തിൽ ചില വ്യക്തതയുള്ള അസത്യമുണ്ട്. അയാള് ചില പാപത്തിലാണ് കഴിയുന്നത്, ലൈംഗികമായ പാപങ്ങള്, സാമ്പത്തികമായ അനീതികളൊക്കെയുണ്ട്. പക്ഷെ അയാൾക്ക് ഒരു പക്ഷേ ദേവാലയത്തിൽ പോക്കുണ്ടാകാം, ചില ആചാരാനുഷ്ഠാനങ്ങൾ, തീർത്ഥയാത്രകളൊക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ബൈബിൾ പറയുകയാണ്, ദൈവമായ അയാൾക്ക് കാര്യമായ ബന്ധമൊന്നുമില്ല. അയാള് പള്ളിയിൽ പോയി അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്ത് പോയി പല ആചാരമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ദൈവത്തെ അവിടെ ദർശിക്കുന്നില്ല. അയാൾ വെച്ച ബലിവസ്തുവൊക്കെ അവിടെ കാണുന്നുണ്ട്. അയാൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതൊക്കെ അയാൾക്ക് ഓർക്കാനായിട്ട് പറ്റും. അയാൾ ദൈവത്തെ ദർശിക്കുന്നില്ല, ദൈവവുമായ അയാൾക്ക് കാര്യമായ ബന്ധമൊന്നും ഇല്ല. പാപം ഉപേക്ഷിക്കാത്ത വ്യക്തിക്ക് ദൈവവുമായി ബന്ധമില്ല. പാപത്തിന്റെ തോതനുസരിച്ച്, ഗൗരവമനുസരിച്ച് ദൈവവുമായുള്ള അയാളുടെ ബന്ധം അകലത്തിൽ ആയിരിക്കും. പാപം കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതനുസരിച്ച് ദൈവവുമായുള്ള അയാളുടെ ബന്ധം കൂടിക്കൂടി വരും. ദൈവത്തിലേക്കുള്ള അയാളുടെ യാത്ര അടുത്തടുത്ത് വരും. ഇത് ആണ് ശരിക്കും തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ ബൈബിൾ അനുസരിച്ച്. ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിനെ ഉണ്ടാക്കുന്ന ശുദ്ധിയാണ് സത്യം, നീതി, സ്വാതന്ത്ര്യം, സമത്വം. ഇങ്ങനെയുള്ള ക്രിസ്തീയ മൂല്യങ്ങൾ എന്തുമാത്രം അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ സ്വന്തമാക്കാനായി പറ്റുമോ അതനുസരിച്ച് അയാൾ ദൈവവുമായുള്ള ബന്ധത്തിൽ അടുത്തടുത്ത് വരികയാണ്. അയാൾ പൂർണ്ണമായി തന്നെ തന്നെ പാപത്തിൽ നിന്ന് മാറ്റിക്കളയുമ്പോൾ, വിശുദ്ധീകരിച്ച് കഴിയുമ്പോൾ അയാൾക്ക് ദൈവത്തെ ദർശിക്കാനായി പറ്റും. അപ്പൊ ക്രിസ്തുമതത്തിന്റെ കാതലായൊരു ദൈവദർശനത്തെക്കുറിച്ചുള്ള പഠനം ഇതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:8 നാം വായിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി എന്ന് പറഞ്ഞാലും നമുക്ക് അർത്ഥം വ്യക്തമാണ്. വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ആളുകൾ ഹൃദയത്തില്, മനസ്സില്, ജീവിതത്തില് യേശുക്രിസ്തു പറഞ്ഞ സ്നേഹം, ക്ഷമ, നന്മ, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന മനോഭാവം, ശാന്തത, ഇതൊക്കെ ഉള്ള ആളുകൾക്ക് ദൈവത്തെ കാണാനായിട്ട് പറ്റും. ഇപ്പൊ ക്രിസ്തുമതം ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ ഹൃദയത്തിലുള്ള വിശുദ്ധിയുമായി ബന്ധപ്പെടുത്തിയാണ്, ഹൃദയത്തിലുള്ള നന്മയുമായി ബന്ധപ്പെടുത്തിയാണ്. അവ വ്യക്തമാക്കാൻ വേണ്ടിയുള്ള ആചാരാനുഷ്ഠാനങ്ങളും തീർത്ഥയാത്രകളും ഒക്കെ നല്ലതാണ്. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ബാഹ്യമായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ നടക്കുന്ന നന്മയുടെയൊക്കെ പ്രകടനമായിട്ടാണ് നമ്മുടെ തിരുനാളാഘോഷവും ആചാരങ്ങളും ഒക്കെ നല്ലതാണ്. എന്നാൽ ഉള്ളിൽ കാമ്പില്ലാതെ, ഉള്ളിൽ സത്യവും നീതിയും സ്നേഹവും ഒന്നുമില്ലാതെ മറ്റ് ചില ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമായി മതത്തെ ഒതുക്കുന്ന ആളുകൾ, ദൈവവുമായുള്ള ബന്ധത്തെ കാണുന്ന ആളുകൾ ഒരു അബദ്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പാപം ഉപേക്ഷിക്കാനായി പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. പാപം ഉപേക്ഷിക്കുന്നതനുസരിച്ചാണ് ദൈവത്തെ കാണാനായിട്ട് പറ്റുക, ദൈവവുമായുള്ള ബന്ധം സാധ്യമാകുക, ശരിയായ മതചിന്ത തന്നെ സാധ്യമാകുക. പാപം ഉപേക്ഷിക്കാനായി പറ്റുമോ എന്നതാണ് ചോദ്യം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 8-ാം വാക്യം. ജഡിക പ്രവണതയനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായി സാധ്യമല്ല. ജഡിക പ്രവണത, അതായത് ശരീരത്തിന്റെ വ്യാപാരങ്ങൾ, അങ്ങനെ അവയെക്കുറിച്ച് പറയുന്നുണ്ട്. വെറുപ്പ്, വൈരാഗ്യം, മദ്യപാനം, വ്യഭിചാരാസക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജഡിക പ്രവണത അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അവരെന്തൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ബാഹ്യമായ കാര്യങ്ങൾ ചെയ്താലും അതൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിട്ട് ബൈബിള് കണക്കാക്കുന്നില്ല, ദൈവവും കണക്കാക്കുന്നില്ല എന്ന് പുതിയ നിയമം പറയുകയാണ്. 1 യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യം. എന്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ നിങ്ങൾക്ക് എഴുതുക. ഫസ്റ്റ് യോഹന്നാൻ വളരെ പ്രായമാകുന്നവരെ ജീവിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം തന്റെ കേൾവിക്കാരെയും തന്റെ ഈ ലേഖനം വായിക്കുന്ന ആളുകളെയൊക്കെ കുഞ്ഞുമക്കളെ എന്ന് വിളിക്കുകയാണ്. എന്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്. അപ്പൊ പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് പറ്റുക, അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്. എന്റെ ലക്ഷ്യം നിങ്ങൾ പാപം ചെയ്ത് അത് ഉപേക്ഷിച്ച്, പാപം ചെയ്ത് അത് ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ അത് കുമ്പസാരിച്ച് അങ്ങനെയൊക്കെ പോകുന്ന, തീർച്ചയായിട്ടും പാപം വന്നാൽ കുമ്പസാരിക്കണമെന്നൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ജീവിതശൈലിക്ക് പകരമായിട്ട് നിങ്ങൾ ഓരോ കുമ്പസാരവും നടത്തുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കണം, പാപം ഇല്ലാത്തൊരു ജീവിതമാണ് എന്റെ ലക്ഷ്യം. അടുത്ത കുമ്പസാരത്തിന് വേണ്ടി ഞാൻ പാപം ചെയ്ത് ഒരുങ്ങുന്നു എന്ന ബാലിശമായ കുമ്പസാരത്തെ കളിയാക്കി പറയുന്ന ഒരു രീതിയിലേക്ക് വരരുത്. നമ്മുടെ ലക്ഷ്യം കുമ്പസാരത്തിന്റെയും എല്ലാ ശ്രമത്തിന്റെയൊക്കെ ലക്ഷ്യം ഇതാണ്, പാപം ഉപേക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മുടെ ശ്രമം.
എങ്കിലും അദ്ദേഹം എഴുതുകയാണ്, ആരെങ്കിലും പാപം ചെയ്തു പോയാൽ പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ പാപക്ഷമയ്ക്ക് വേണ്ടി മറ്റാചാരാനുഷ്ഠാനങ്ങളോ പഴയനിയമം പറയുന്ന ബലിയർപ്പണങ്ങളോ അല്ലെങ്കിൽ പൂർവികരുടെ തെറ്റിന് മക്കളെ ശിക്ഷിച്ചുകൊണ്ടുള്ള രീതിയൊന്നുമല്ല. നമുക്ക് പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഒരു മധ്യസ്ഥനുണ്ട്, യേശു. അപ്പൊ യേശുക്രിസ്തു മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി മാറിയ വ്യക്തി നമ്മുടെ പാപങ്ങളെല്ലാം തന്റെ മേൽ ഏറ്റെടുത്ത് കുരിശിൽ അവയ്ക്കെല്ലാം പരിഹാരം ചെയ്ത ഏക മധ്യസ്ഥൻ യേശുക്രിസ്തു ആണ്. പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ആരെങ്കിലും ഏതെങ്കിലും പാപം ചെയ്തു പോയി കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. രക്ഷപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനി പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടി ആണ്. എന്നാൽ ചില ആളുകൾ ഒരു പക്ഷെ അറിയാതെ പാപം കുമ്പസാരം, പാപം കുമ്പസാരം, ഇങ്ങനെ വളരെ ലാഘവബുദ്ധിയോടുകൂടെ പാപത്തെയും പാപമോചനത്തെയും കാണുന്ന ആളുകളുണ്ട്. വിശുദ്ധ യോഹന്നാൻ തന്റെ കേൾവിക്കാരോട് പറഞ്ഞു, നിങ്ങളുടെ ലക്ഷ്യം ഇതായിരിക്കണം, എങ്ങനെ നിങ്ങൾക്ക് പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായി പറ്റും, ഇതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. മറ്റു ചില ആളുകൾ യോഹന്നാന്റെ തന്നെ ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ട്, പാപമില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് എനിക്ക് പറ്റിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നുണയാണ് എന്ന് ബൈബിൾ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ പറയാറുണ്ട്. ബൈബിളിലെ അവർ ഉദ്ധരിക്കുന്ന ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. 1 യോഹന്നാൻ 1:8, നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞാൽ നാം നമ്മോട് തന്നെ ആത്മവഞ്ചന കാണിക്കുന്നവരായിരിക്കും. അപ്പൊ ഇത് ഉദ്ധരിച്ചുകൊണ്ട് ചില ആളുകൾ പറയും, പാപം ഇല്ലെന്ന് പറഞ്ഞാൽ ആത്മവഞ്ചനയാണ്, അപ്പൊ പാപം ഇല്ലാണ്ട് ആർക്കും ജീവിക്കാനായിട്ട് പറ്റുകയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ പാപമില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ കാര്യമില്ല, പാപമൊക്കെ അങ്ങനെ വരും, അത് കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ അവര് അതിനുവേണ്ടി യോഹന്നാന്റെ ലേഖനത്തിൽ നിന്ന് ഉദ്ധരിക്കാറുമുണ്ട്. നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം നമ്മോട് തന്നെ ആത്മവഞ്ചന കാണിക്കുന്ന ആളുകളാണ്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 1:10 നാം വായിക്കുന്നുണ്ട്, നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ, ദൈവത്തെ നാം വ്യാജം പറയുന്നവനാക്കി മാറ്റുകയാണ്. ഈ ചില വചനങ്ങൾ പറഞ്ഞിട്ട് യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ ചില വചനങ്ങൾ പറഞ്ഞാണ് അവര് ചിലപ്പോൾ ചിന്തിച്ചു പോവുകയാണ്, പാപമില്ലാണ്ട് ജീവിക്കാൻ പറ്റുകയില്ല, അപ്പൊ അതുകൊണ്ട് പാപം അങ്ങനെ ഉപേക്ഷിക്കാനുള്ള വളരെ ദൃഢമായ ശ്രമത്തിന്റെ ഒന്നും ആവശ്യമില്ല, അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇടയ്ക്ക് ചില നുണകൾ പറയും, ചില കുറ്റപ്പറച്ചിലൊക്കെ ഉണ്ടാകും, ചില ആളുകളെ കുറിച്ച് ചിലപ്പോൾ മോശമായി ചിന്തിച്ചെന്നിരിക്കും, ചില കാര്യങ്ങൾ ചിന്തിച്ചെന്നിരിക്കും, പറഞ്ഞെന്നിരിക്കും, ചെയ്തെന്നിരിക്കും. അതൊന്നും നമുക്ക് പൂർണ്ണമായി ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് യോഹന്നാന്റെ ലേഖനത്തിൽ നിന്ന് എടുത്ത് ഈ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. യോഹന്നാൻ ആദ്യം പറഞ്ഞ നാം ആദ്യം വായിച്ച ഭാഗവുമായി ബന്ധപ്പെടുത്തി വേണം അതിനെ കണക്കാക്കാനായിട്ട്. പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ആരൊക്കെങ്കിലും കഴിഞ്ഞ കാലത്ത് പാപം വന്നുപോയിട്ടുണ്ടെങ്കിലും അവർക്ക് അതിനകത്തുനിന്ന് പഴയ കാലത്ത് പണ്ട് വന്ന പാപങ്ങൾ, യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് വന്ന പാപങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥ ശക്തി വഴി, കുരിശിലെ മരണം വഴി, അത് ഔദാശികമായ കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്ക് നേടാനായിട്ട് പറ്റും. അതിനുശേഷവും അത് കുമ്പസാരത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം പാപം ഇല്ലാണ്ട് ജീവിക്കാൻ വേണ്ടിയായിരിക്കണം. കാരണം 1 യോഹന്നാൻ 3:9 നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് നാം നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും. പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമാണെന്ന് കരുതിയാണ് നാം മുന്നോട്ട് പോകുന്നതെങ്കിൽ നാം അതിനുവേണ്ടി ശ്രമിച്ചെന്ന് വരികയില്ല. സത്യം നമ്മെ സ്വതന്ത്രരാക്കി മാറ്റും. സത്യം ഇതാണ്, പാപം ചെയ്യാതെ ജീവിക്കാനായിട്ട് നാം ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും. ചെറിയ പാപങ്ങൾ പോലും ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റും. കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ച ആളുകൾ, പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ച ആളുകൾക്ക് പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് പറ്റും. കാരണം ദൈവത്തിന്റെ ചൈതന്യം, പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ വസിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാനായിട്ട് സാധ്യം അല്ല. ഇങ്ങനെ പാപം ചെയ്യാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതാവസ്ഥയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് പറ്റും. ഇത് പരിശുദ്ധാത്മാവ് വഴിയുള്ള വീണ്ടും ജനനം വഴിയാണ്, യേശുക്രിസ്തുവുമായുള്ള നമ്മുടെ വളരെ വ്യക്തിപരമായ ബന്ധം വഴിയാണ് ഇതെല്ലാം നമുക്ക് സാധിക്കുക. 1 യോഹന്നാൻ 3:6 അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല എന്ന് വീണ്ടും യോഹന്നാൻ എഴുതിയിരിക്കുകയാണ്. അപ്പൊ 1 യോഹന്നാൻ 1 എഴുതിയിരിക്കുന്ന കാര്യങ്ങള് യോഹന്നാന്റെ ഒന്നാം ലേഖനത്തില് മൂന്നാം അധ്യായമാകുമ്പോഴത്തേക്കും അദ്ദേഹം തന്നെ കുറച്ചും കൂടി പൂർണ്ണതയുള്ള പഠനം തരികയാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാല്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കാനായിട്ട് പറ്റും. യോഹന്നാന്റെ ഒന്നാം ലേഖനം 5:18, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. വീണ്ടും അഞ്ചാം അധ്യായമാകുമ്പോഴത്തേക്കും, യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായമാകുമ്പോഴത്തേക്കും നാം വായിക്കുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു. ദൈവപുത്രൻ യേശുക്രിസ്തു അവനെ സംരക്ഷിക്കുന്നുണ്ട്. യേശു അവനൊരു പ്രത്യേകമായ സംരക്ഷണം നൽകുന്നുണ്ട് ആ വ്യക്തിക്ക്, അവൾക്ക്, അവന്. അതുകൊണ്ട് അവൻ പാപം ചെയ്യുന്നില്ല. ദുഷ്ടൻ അവനെ തൊടുക പോലുമില്ല. ഇവിടെ ദുഷ്ടൻ എന്ന് പറഞ്ഞിരിക്കുന്നത് പിശാചിനെ കുറിച്ചാണ്. പിശാച് അവനെ തൊടുക പോലുമില്ല. പിശാച് അവനിലേക്ക്, ഹവ്വായിലേക്കും ആദത്തിലേക്കുമൊക്കെ പാപചിന്ത കൊണ്ടുവന്നതുപോലെ ആ പാപചിന്ത പോലും കൊണ്ടുവരാനായിട്ട് പിശാചിനെ കൊണ്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരാൾക്ക് അയാളുടെ യേശു ബന്ധം വഴി സാധിക്കും. തീർച്ചയായിട്ടും കൃപ കിട്ടിയിരിക്കുന്ന മൺപാത്രങ്ങളിലാണ് എന്നതുമൊക്കെ ഇതുമായി കൂട്ടിച്ചേർത്ത് നാം വായിക്കാനായി ശ്രമിക്കേണ്ടതാണ്. 1 യോഹന്നാൻ 3:8 നാം വായിക്കുകയാണ്, പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്ന് ഉള്ളവനാണ്. ഹവ്വായെ പ്രലോഭിപ്പിച്ച പിശാച്, പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച പിശാചിനെ കുറിച്ചൊക്കെ നാം വായിക്കുന്നുണ്ട്. പാമ്പിന്റെ രൂപത്തിൽ പിശാച് വന്ന് ആദത്തോടും സംസാരിച്ച കാര്യങ്ങളും ഹവ്വായോട് സംസാരിച്ച കാര്യങ്ങളും ഹവ്വായും ആദവും ചേർന്ന് പാപം ചെയ്ത കാര്യമൊക്കെ നാം വായിക്കുന്നുണ്ട്. പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ വന്നത്. അപ്പൊ ഒരു വ്യക്തിയില് പിശാചിന്റെ പ്രവർത്തനം വഴി ഉണ്ടാകാവുന്ന എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു മനുഷ്യനായിട്ട് അവതരിച്ചത്, ദൈവപുത്രനായ യേശുക്രിസ്തു പ്രത്യക്ഷനായത് എന്ന് ബൈബിൾ പറയുന്നു. വീണ്ടും നമുക്ക് അടിവരയിട്ട് അങ്ങനെയാണെങ്കിൽ പറയാനായിട്ട് പറ്റും, നാം പരിശുദ്ധാത്മാവിന്റെ കൃപയാലെ യേശുക്രിസ്തുവിന്റെ ശക്തിയോടുകൂടെ നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് പറ്റും. 1 യോഹന്നാൻ 5:17 നാം വായിക്കുന്നു, എല്ലാ അധർമ്മവും പാപവുമാണ്, എന്നാൽ മരണാർഹമായ പാപങ്ങളുണ്ട്. അപ്പൊ പാപത്തെ അദ്ദേഹം രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. എല്ലാ അധർമ്മങ്ങളും പാപമാണ്. ഇംഗ്ലീഷില് വീനിയൽ സിൻ, ലഘുപാപങ്ങൾ എന്ന് പറയാറുണ്ട്. ലഘുപാപങ്ങളും മാരക പാപങ്ങളും. ചിലത് മരണാർഹമായ പാപങ്ങളാണ്, ചിലത് ലഘുപാപങ്ങൾ. എല്ലാ അധർമ്മവും നാം മറ്റുള്ളവരോട് കാണിക്കുന്ന ധർമ്മത്തിന് നിരക്കാത്ത, നീതിക്ക് നിരക്കാത്ത, സ്നേഹത്തിന് നിരക്കാത്ത, ഉപവിക്ക് നിരക്കാത്ത കാര്യങ്ങളെല്ലാം പാപമാണ്. എന്നാൽ ചില പാപങ്ങൾ മരണാർഹമായ പാപങ്ങളാണ്, വളരെ ഗൗരവമായ പാപമാണ് എന്ന് സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം 5:16, മരണാർഹമല്ലാത്ത പാപങ്ങളുണ്ട്, മരണാർഹമായ പാപങ്ങളുമുണ്ട്. മരണാർഹമായ പാപം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മനഃപൂർവ്വം ചെയ്യുന്ന ഗൗരവമായ പാപങ്ങൾ ആണ്. ജീവന്റെ വില ഒരാളെ വധിക്കുന്നത്, മനഃപൂർവ്വം ഒരാളെ കൊല്ലുന്നത്, മനഃപൂർവ്വം ഗർഭത്തിലെ കൊച്ചിനെ നശിപ്പിക്കുന്നത്, അത് മരണാർഹമായ വേറൊരാളുടെ മരണത്തിന് കാരണമായ പാപം. അതുപോലെ തന്നെ നാം ഒരാളുടെ മരണത്തിന് കാരണമായി തീരുമ്പോൾ നമുക്കും ശിക്ഷ എന്ന രീതിയിൽ നാമും മരണത്തിന് അർഹരായിട്ട് തീരുകയാണ്. മരണാർഹമായ പാപം വളരെ ഗൗരവമായ പാപം. ഇതുപോലെയുള്ള വളരെ ഗൗരവമായ മറ്റുള്ളവരുടെ ജീവനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ളത്, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ സ്വർഗജീവിതത്തെ, നമ്മുടെ നിത്യരക്ഷയെ അപകടത്തിലാക്കുന്ന മരണാർഹമായ പാപങ്ങൾ, മനഃപൂർവ്വം ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ചാണ് പറയുക. അപ്പൊ ഇങ്ങനെയുള്ള പാപങ്ങളുണ്ട്, അതുപോലെ തന്നെ മരണാർഹമല്ലാത്ത പാപങ്ങളുണ്ട്, നമ്മൾ ചെയ്യുന്ന മറ്റ് അധർമ്മങ്ങൾ അവ ഉണ്ട്.
എന്നിട്ട് ബൈബിള് പറയുകയാണ്, ഇത് രണ്ടും നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് പറ്റും. മരണാർഹമായ പാപമെന്ന് പറയുമ്പോഴത്തേക്കും, ഗൗരവമായ പാപമെന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നതിന് പകരം, സത്യദൈവത്തെ ആരാധിക്കുന്നതിന് പകരം ഒരാൾക്ക് വേണമെങ്കിൽ സാത്താനെ ആരാധിക്കാനായിട്ട് പറ്റും. സാത്താനെ ആരാധിക്കുന്ന ആളുകൾ, ചുരുക്കം ചില ആളുകളെങ്കിലും സാത്താനുമായി ബന്ധപ്പെടുത്തി സാത്താനെ ആരാധിച്ച് സാമ്പത്തികമായിട്ട് അനുഗ്രഹത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവർക്ക് കുറെ നാൾ കൊണ്ട് മനസ്സിലായി അവർക്ക് ഈ കിട്ടിയിരിക്കുന്ന സാമ്പത്തിക അനുഗ്രഹങ്ങളെല്ലാം അവർ പിശാചിനെ ആരാധിച്ചിട്ടാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അവർക്ക് വളരെ വ്യക്തതയിൽ അറിയാം ആ കാര്യം, അവര് പിശാചിനെ ആരാധിക്കാനായിട്ട് പോയെന്നും അങ്ങനെ പിശാചിനെ ആരാധിക്കാൻ തുടങ്ങിയത് മുതൽ അവർ സാമ്പത്തികമായിട്ട് വളരെ വലിയ നിലയിലേക്ക് വന്നെന്നും അങ്ങനെ പിശാച് ആരാധന വഴി അവർ ചില ആനുകൂല്യങ്ങളും നേട്ടങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പൊ അവര് ദൈവത്തിന് പകരമായിട്ട് മനഃപൂർവ്വം അവർക്ക് കിട്ടുന്ന ചില സാമ്പത്തിക അനുഗ്രഹങ്ങളുടെ പേരിൽ പിശാചിനെ ആരാധിക്കാനായിട്ട് പോയി. അവർക്ക് പിശാചിനെ മതി, പിശാചുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഇങ്ങനെയുള്ള പാപസൗകര്യങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങളുമൊക്കെ മതിയെന്നവർ തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഗൗരവമായൊരു പാപമാണ്. ലൂക്കായുടെ സുവിശേഷം 12:10 നാം വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ മരണാർഹമായ പാപങ്ങൾ ആണ്. എനിക്ക് ദൈവത്തെ വേണ്ട, പശ്ചാത്തപിക്കാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് ഒരു പാപക്ഷമയും വേണ്ട, എനിക്ക് സ്വർഗം വേണ്ട, ഇങ്ങനെ ദൈവത്തെ വേണ്ട എന്നൊരാൾ മനഃപൂർവ്വം പറയുന്ന ആളുകളെ കുറിച്ചാണ് ഗൗരവമായ പാപം എന്ന് പറയുക. എനിക്ക് പരിശുദ്ധാത്മാവിലൂടെ യേശുക്രിസ്തു തരുന്ന പാപക്ഷമ എനിക്ക് വേണ്ട, ഇങ്ങനെ പറയുന്നതിനെയാണ് പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം എന്ന് പറയുമ്പോഴത്തേക്ക് ഉദ്ദേശിക്കുക, തെറ്റെന്ന് പറയുക. അവരോട് ക്ഷമിക്കപ്പെടുകയില്ല. 1 യോഹന്നാൻ 5:17 വായിക്കുന്നത് അതിനെയാണ്. മരണാർഹമായ പാപം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. തീർച്ചയായും ദൈവത്തിന്റെ കരുണ നമുക്ക് അളന്നു കുറിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് ചില പാപങ്ങൾ മരണാർഹമാണ്, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, അവർ രക്ഷപ്പെടുകയില്ല, അങ്ങനെ കുറ്റം വിധിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഏതായാലും നമുക്കിതൊരു താക്കീതായിട്ട് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ഗൗരവമായ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ഉപേക്ഷിക്കേണ്ടതാണ്. അത് നമ്മുടെ നിത്യരക്ഷയെ തന്നെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഞാൻ നമ്മുടെ ചോദ്യത്തിലേക്ക് വരികയാണ്. നമുക്ക് പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് പറ്റുമോ? പാപം ഉപേക്ഷിക്കുന്നത് വഴിയാണ് ദൈവവുമായി ബന്ധം സാധ്യമാകുക, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കാനായിട്ട് പറ്റുക. പാപം ഉപേക്ഷിക്കുന്നത് വഴിയാണ് ദൈവത്തിന് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് പറ്റുക. കാരണം യേശുക്രിസ്തു വന്നത് പാപികളെ ക്ഷണിക്കാനാണ് എന്ന് യേശുക്രിസ്തു പറയുമ്പോൾ യേശു ഉദ്ദേശിച്ചതാണ് പശ്ചാത്തപിച്ച് പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് തയ്യാറുള്ള പാപികളെന്നാണ് യേശു ഉദ്ദേശിച്ചത്. അല്ലാതെ പാപം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന ആളുകളെ ഞാൻ വിളിക്കാൻ വന്നു എന്നുള്ള അർത്ഥത്തിലല്ല.
പാപം ഒരുപക്ഷെ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനി അവരുടെ ജീവിതത്തിൽ പാപം ചെയ്യുന്നില്ല, പാപം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിലേക്ക് വരാനായിട്ട് ഞാൻ തയ്യാറാണ്, പശ്ചാത്താപത്തിന്റെ ഫലങ്ങൾ എന്റെ ജീവിതത്തിൽ പ്രകടമാക്കാനായിട്ട് തയ്യാറാണെന്ന് പറയുന്ന ആളുകളാണ്. ഇപ്പൊ യോഹന്നാന്റെ ലേഖനത്തില് ഒന്നാം ലേഖനത്തില് മൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി യോഹന്നാൻ പറയുകയാണ്, യേശുക്രിസ്തുവിലും ജനിച്ച ആളുകൾ, ദൈവത്തിന്റെ ചൈതന്യം വസിക്കുന്ന ആളുകൾക്ക് ചെറിയ പാപങ്ങൾ പോലും, അവരുടെ നാവ് കൊണ്ടുണ്ടാകുന്ന ചെറിയൊരു പെശക് പോലും അവർക്ക് ഒഴിവാക്കി ജീവിക്കാനായിട്ട് പറ്റും. അവരുടെ ചിന്തയിൽ പോലും പാപകരമായ ചിന്തകൾ വരാതെ, ഇനി എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു പാപപ്രവൃത്തിയാക്കി മാറ്റാത്ത രീതിയിൽ അവർക്ക് അവരെ തന്നെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. ലഘുപാപങ്ങൾ പോലും അവർക്ക് ഉപേക്ഷിക്കാനായിട്ട് പറ്റും. വിശുദ്ധർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യമാണ്. വിശുദ്ധ ആൻസലം, അതുപോലെ തന്നെ അമ്മ ത്രേസ്യ പുണ്യവതി, ഇവരെല്ലാം ആവർത്തിച്ച് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ലഘുപാപങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകണം. പല ആളുകളും ലഘുപാപങ്ങൾ അത്ര ഗൗരവമാക്കി മാറ്റുന്നില്ല. ഗൗരവമായ പാപങ്ങൾ വഴിയാണല്ലോ ഞാൻ നിത്യശിക്ഷയിലേക്ക് പോകുന്നത്, അതുകൊണ്ട് ഗൗരവമായ പാപങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ലഘുപാപങ്ങളൊക്കെ സാധാരണമാണ്, അതൊന്നും ഉപേക്ഷിക്കാനായി പറ്റുകയില്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. എന്നാൽ വിശുദ്ധ യോഹന്നാൻ നമ്മോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിന്റെ കൃപയാലെ യേശുക്രിസ്തുവിന്റെ സഹായത്തോടുകൂടെ നമുക്ക് ചെറിയ പാപങ്ങൾ പോലും ഉപേക്ഷിക്കാം.